ഫുട്ബോൾ പ്രതിഭയും കോട്ടയം GV രാജ സ്പോർട്സ് സ്കൂൾ വിദ്യാർത്ഥിയുമായ ആദിത്യനെ മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് AVPV സഭയും SC/ST സംയുക്ത വേദിയും ഞാറക്കൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. ഞാറക്കൽ മാറത്തറ സാജുവിന്റെ മകൻ ആദിത്യനെ കൊണ്ടുപോയി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനെതിരെ SC/ST Atrocities Act ചുമത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യാത്ത പോലീസിന്റെ പക്ഷപാതപരമായ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് AVPV സഭയുടെ നേതൃത്വത്തിൽ വിവിധ പട്ടികജാതി പട്ടികവർഗ സംഘടനകളെ ഏകോപിപ്പിച്ചുകൊണ്ട് രൂപീകരിച്ച SC/ST സംയുക്ത വേദിയുടെ ആഭിമുഖ്യത്തിൽ ഞാറക്കൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി.
പട്ടികജാതിക്കാരുടെ മക്കൾ പഠിച്ചു കളിച്ച് മിടുക്കരായാൽ, പഠിച്ചു കളിച്ചു മിടുക്കരായാൽ, അടിച്ചൊതുക്കി തളർത്തിടാന്ന്, അടച്ചൊതുക്കി തളർത്തിടാന്ന് നിനച്ചിടേണ്ടെന്നോർത്തോളൂ. ഗുണ്ടാ സംഘം അഴിഞ്ഞാടുന്ന മഞ്ഞ നാടിനെ മാറ്റി തീർത്താൽ അയ്യങ്കാളി തലമുറയുടെ പോരിനിറങ്ങും കട്ടായം.
രാവിലെ 10:30-ന് നായരമ്പലം AVPV സഭാങ്കണത്തിൽ നിന്നും AVPV സഭാ secretary doctor PK baby flag off ചെയ്ത മാർച്ച് പോലീസ് സ്റ്റേഷൻ എത്തുന്നതിനു മുമ്പേ മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ AVPV സഭാ പ്രസിഡന്റ് MA Kumaran അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ മാർച്ച് ദളിത് സമുദായ മുന്നണി ചെയർമാനും ദളിത് ചിന്തകനുമായ സണ്ണി എം കപ്പിക്കാട് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ മാർച്ച് നടത്തുന്നത് ഈ ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലെ CIയോട് എന്തെങ്കിലും യാചിക്കുവാനല്ല. അയാൾ അങ്ങോട്ട് കരുതുകയും വേണ്ട. മറിച്ച് ഞങ്ങളുടെ സമുദായാംഗമായിട്ടുള്ള കേവലം 14 വയസ്സുള്ള ഫുട്ബോളർ, ഒരുപക്ഷെ ഭാവിയിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ കഴിയുന്ന പ്രതിഭാശാലിയായ ഒരു ഫുട്ബോളറെ സംഘം ചേർന്ന് ഗൂഢാലോചന നടത്തി വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ടുപോയി അതിഭീകരമായി മർദ്ദിച്ചൊരു സംഭവം ഒരു പരാതി രൂപത്തിൽ ഇവിടുത്തെ സർക്കിളിന് മുന്നിൽ എത്തിയിരുന്നു നാളുകൾക്ക് മുമ്പ്. താങ്കൾ അതിൽ എന്ത് നടപടിയെടുത്തു എന്ന ഒരു ചോദ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ആ നടപടിയെടുക്കുക നിങ്ങളുടെ താല്പര്യമല്ല അവിടെ, നിങ്ങളുടെ താല്പര്യം പ്രധാനമല്ല. മറിച്ച് ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുശാസിക്കുന്നതിൻ പ്രകാരം ഉള്ള നടപടികൾ നിങ്ങൾ പൂർത്തീകരിച്ചോ? ഇതാണ് ഞങ്ങൾക്കറിയേണ്ട കാര്യം.
പൂർത്തീകരിച്ചില്ലെങ്കിൽ അതിന് സമാധാനം നിങ്ങൾ പറയേണ്ടി വരും.
കേരള ദളിത് മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് CS Murali, പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ മുന്നണി സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ VS Radhakrishnan, SC ST സംയുക്തവേദി coordinator Sunil Njarakkal, സാമൂഹിക പ്രവർത്തകനും ചാനൽ 91 ന്യൂസ് ചീഫ് എഡിറ്ററുമായ TR ദേവൻ, കേരള സ്റ്റേറ്റ് വേട്ടുവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ഹാരിഷ് മുളഞ്ചേരി, KPMS സംസ്ഥാന സെക്രട്ടറി പ്രശോഭ് ഞാവേലി, APPS സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സുനിൽ സി കുട്ടപ്പൻ, കേരള സാമ്പവർ സൊസൈറ്റി ജില്ലാ സെക്രട്ടറി ശിവാനന്ദൻ, VR Rajendra Prasad, baby Bottupurakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. MK Vijayan, NK Prabhakaran, Ratheesh NG, NK Sajith, Jibin Cheruparambil തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Njarakkal.
പ്രതിഷേധ മാർച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സ്റ്റേഷനിൽ SI, CI എന്നീ റാങ്കുകളിലുള്ള ആളുകളുടെ പൊടി പോലും ഉണ്ടായിട്ടില്ല പിന്നീട് കണ്ടുപിടിക്കാൻ. ശരവണനെ കൊന്ന സന്ദർഭത്തിൽ, ശരവണനെ കൊന്നു എന്ന് പറഞ്ഞാൽ ശരവണനെ അന്യായമായി ലഭിച്ച ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞാറക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത രാത്രി അതിക്രൂരമായി മർദ്ദിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ കള്ളനായി അവതരിപ്പിച്ച സന്ദർഭത്തിൽ ശരവണൻ നമ്മുടെ നെടുങ്ങാട് തെക്കേ അറ്റത്തുള്ള ചായക്കടയുടെ സമീപത്തുള്ള മരക്കൊമ്പിൽ കെട്ടിത്തൂങ്ങി മരിച്ചു.
അതുപോലെ തന്നെ പല പട്ടികജാതി നേതാക്കന്മാരുടെ വീടിന്റെ മുൻപിലും ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് വരികയുണ്ടായി. പ്രിയ സഹോദരങ്ങളെ, കേരളത്തിലെയും വൈപ്പിങ്കരയിലെയും പട്ടികജാതിക്കാർ അനുഭവിക്കുന്ന ഈ പീഡനങ്ങൾ വീഡിയോയിലൂടെ കേരളം മുഴുവനും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞപ്പോ എന്നോട് പറയുകയാണ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന്. ഈ വീഡിയോ എന്തിനു വേണ്ടി ഡിലീറ്റ് ചെയ്യണം? എന്റെ ജനതയിലെ എന്റെ സഹോദരനെ അതിക്രൂരമായി ശാരീരികമായിട്ടും മാനസികമായിട്ടും വേദനിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്ത് അവശനാക്കുകയും ചെയ്ത് അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാറക്കൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നു പരാതിയുമായി. ആ പരാതി ഞാറക്കൽ പോലീസ് എന്ത് ചെയ്തു?
കൊച്ചുകുട്ടികൾ തമ്മിലുള്ള ചെറിയ പ്രശ്നമാണ് എന്നുള്ളതാണ് വിചാരിക്കുന്നത്. പക്ഷെ പിന്നീട് അതിന്റെ വീഡിയോസ് കാണുകയും അതുമായി ബന്ധപ്പെട്ട ആളുകളുമായി കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കുന്നത്, ഒരു കൊച്ചുകുട്ടിയെ 15ഓളം വരുന്ന ആളുകൾ ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയാണ്. അത് കൊച്ചുകുട്ടികൾ തന്നെയാണ് മർദ്ദിക്കുന്നത്.